എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന എട്ടാമത്തെ പാഠത്തിലെ ചോദ്യങ്ങൾ. തോമസ് അപ്പോസ്തലൻ്റെ മറ്റൊരു പേര് എന്ത്? അതിൻ്റെ അർത്ഥമെന്ത്? തോമസ് അപ്പോസ്തലൻ്റെ മറ്റൊരു പേര് ദിദിമോസ് എന്നതാണ്. ഈ വാക്കിൻ്റെ അർത്ഥം ഇരട്ട എന്നതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, യേശു തമ്പുരാൻ ശിഷ്യന്മാർക്ക് ആദ്യം പ്രത്യക്ഷപ്പെട്ടതിൻ്റെ എത്ര ദിവസം കഴിഞ്ഞാണ് വീണ്ടും പ്രത്യക്ഷനായത്? എട്ടാമത്തെ ദിവസമാണ്. ആദ്യം പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ശേഷം എട്ടാമത്തെ ദിവസമാണ് പിന്നീട് യേശു തമ്പുരാൻ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടത്. മൂന്നാമത്തെ ചോദ്യം, ഭാരതത്തിൻ്റെ മണ്ണിൽ സുവിശേഷത്തിൻ്റെ വിത്ത് ആദ്യമായി പാകിയ അപ്പോസ്തലൻ ആര്? തോമസ് ശ്ലീഹയാണ് ഭാരതത്തിൻ്റെ മണ്ണിൽ സുവിശേഷത്തിൻ്റെ വിത്ത് ആദ്യമായി പാകിയ അപ്പോസ്തലൻ. നാലാമത്തെ ചോദ്യം, ഭാരതത്തിൻ്റെ മണ്ണിൽ തോമസ് ശ്ലീഹ സംസ്കരിക്കപ്പെട്ടത് എന്നായിരുന്നു? ഭാരതത്തിൻ്റെ മണ്ണിൽ തോമസ് ശ്ലീഹ സംസ്കരിക്കപ്പെട്ടത് AD 72-ലായിരുന്നു. അഞ്ചാമത്തെ ചോദ്യം, തോമസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ വ്യാഖ്യാനമെന്ത്? തോമസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനം എന്ന് പറയുന്നത് എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്നുള്ളതാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് ആദ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് ശ്ലീഹ അവിടെ ഉണ്ടായിരുന്നില്ല. യേശു അവർക്ക് പ്രത്യക്ഷനായ കാര്യം മറ്റു ശിഷ്യന്മാരിൽ നിന്നും അറിഞ്ഞപ്പോൾ അവൻ്റെ ആണിപ്പാടുകളും വിലാപ്പുറവും കാണാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞ തോമസ് ശ്ലീഹ പിന്നീട് യേശുവിനെ കാണുമ്പോൾ യേശു തോമസ് ശ്ലീഹായുടെ ജിജ്ഞാസയുടെ ആഴം മനസ്സിലാക്കുകയും അവനെ തൻ്റെ ആണിപ്പാടുകളും വിലാപ്പുറവും സ്പർശിക്കുവാനായിട്ട് അനുവദിക്കുകയും ചെയ്യുന്നു. ആ സന്ദർഭത്തിൽ എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് യേശുവിനെ ഉറക്കെ ഘോഷിച്ചുകൊണ്ട് തോമസ് ശ്ലീഹ തൻ്റെ വിശ്വാസത്തിൽ നിലപാട് ഉറപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തോമസ് ശ്ലീഹായുടെ ഈ പ്രഖ്യാപനം തന്നെയാണ് നമ്മുടെ വിശ്വാസ പ്രമാണമായിട്ട് നമ്മുടെ സഭ സ്വീകരിച്ചിരിക്കുന്നതും നമ്മുടെ കാതോലിക്കേറ്റിൻ്റെ ചിഹ്നത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നതുമായ വാക്യം. ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്തു നിന്നുള്ളത്. Thank you.